ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഐശ്വര്യത്തോടെയും ആനുകൂല്യങ്ങളോടെയും സ്വർണം വാങ്ങാം. അക്ഷയ തൃതീയ സ്പെഷ്യൽ ഓഫറുകളുമായി Beauty Mark Gold and Diamonds, specially for you.
Nilambur Akampadam അങ്ങാടിക്ക് സമീപം കാട്ടാനിറങ്ങി. അകമ്പാടം കാഞ്ഞിരപ്പടിയിൽ നിലമ്പൂർ നായാടംപൊയിൽ പാതയിലൂടെയാണ് ഒറ്റയാൻ നടന്നു നീങ്ങിയത്. നൂറുകണക്കിന് കുടുംബങ്ങൾ താമസിക്കുന്ന പ്രദേശമാണിത്. കാഞ്ഞിരപ്പടി മഹാഗണി തോട്ടത്തിന് സമീപമുള്ള മണ്ണ് റോഡിലൂടെയാണ് കാട്ടാന പ്രധാന റോഡിലേക്ക് എത്തിയത്. രാത്രി പകൽ വ്യത്യാസമില്ലാതെ നൂറുകണക്കിന് യാത്രക്കാർ സഞ്ചരിക്കുന്ന റോഡാണിത്. കാട്ടാനയെ മുന്നിൽ കണ്ട യാത്രക്കാർ ഒച്ചവെച്ചതോടെയാണ് ആന സമീപത്തെ കൃഷിയിടത്തിലേക്ക് നീങ്ങിയത്. ചാലിയാർ പഞ്ചായത്തിൽ കാട്ടാന ശല്യം അതിരൂക്ഷമാണ്. രാത്രിയിൽ റോഡരികിലേക്ക് കാട്ടാനകൾ എത്തുന്നത് ഭീതി പരത്തുകയാണ്. വനം വകുപ്പ് രാത്രികാല പെട്രോളിംഗ് ഊർജിതമാക്കിയിട്ടുണ്ട്. കാഞ്ഞിരപ്പടിയിലെ കടയിലെ CCTVയിലാണ് കാട്ടാനയുടെ ദൃശ്യം പതിഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം വൈലാശ്ശേരിയിൽ കാട്ടാന വ്യാപകമായി കൃഷി നശിപ്പിച്ചിരുന്നു. News bureau, Chaliyar.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.